Hi cadets, Jain, welcome back to my channel. 2025 Army റാലിയുടെ എല്ലാ ട്രേഡിലേക്കുമുള്ള റിട്ടൺ എക്സാം ജൂൺ 30 മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാ കുട്ടികളും എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് എക്സാം എഴുതാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് IMPORTANT പോയിന്റാണ്. നിങ്ങളും എക്സാം എഴുതാൻ പോകുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കണം. അടുത്ത ആർമി റാലിക്ക് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. ഈ ഒരു വീഡിയോയിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചാനൽ നിങ്ങൾ മസ്റ്റായിട്ടും ഫോളോ ചെയ്തിരിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. കാരണം ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടി നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വളരെയധികം ബെനിഫിറ്റ് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് AnReN Defence Academy platform. അത് ഫിസിക്കൽ ആണെങ്കിലും ഇൻഫർമേഷൻ തരുന്ന വീഡിയോ ആണെങ്കിലും. അതുകൊണ്ട് ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും നോക്കാം. നമ്മുടെ കേരളത്തിൽ നിന്നും ഈ തവണ ഒത്തിരി കുട്ടികൾ ആദ്യമായിട്ട് ഈ ഒരു എക്സാം എഴുതുന്നുണ്ട്. അതുപോലെ 2025 ഇന്ത്യൻ ആർമിയുടെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ വന്ന ഒരു IMPORTANT update ആണ് നെഗറ്റീവ് മാർക്കിംഗ്. മിക്ക കുട്ടികൾക്കും ഇപ്പോഴും കൺഫ്യൂസ് ആണ് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച്. കുട്ടികളെ, നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റിനും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. എന്നും പറഞ്ഞ് എല്ലാം അങ്ങ് കറക്കി കുത്തരുത്. നിങ്ങൾക്കറിയാവുന്ന ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണം. അതിനുശേഷം ഓപ്ഷനിൽ നോക്കിയിട്ട് വേണം നിങ്ങൾ ആൻസർ കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യേണ്ടുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാന്നും പറഞ്ഞ് എല്ലാം കൂടെ അങ്ങ് നിങ്ങൾ കറുപ്പിക്കാനായിട്ട് നിൽക്കരുത്. നിങ്ങൾക്കറിയാവുന്ന ആൻസേഴ്സ് നിങ്ങൾ എഴുതണം. അതിനുശേഷം നിങ്ങൾ പിന്നെ ശ്രദ്ധിച്ച് ക്വസ്റ്റ്യൻ നല്ലപോലെ റീഡ് ചെയ്തിട്ട് പിന്നെ നിങ്ങൾ കറക്കി കുത്താൻ നോക്കണം. ക്ലിയർ ആയല്ലോ? അപ്പോൾ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല ഈ തവണത്തെ എക്സാമിന്. പിന്നെ ഓരോ ക്വസ്റ്റ്യനും 2 മാർക്ക് വീതമാണ് ആർമി GD, tradesman, WMP എന്നീ ട്രേഡിലേക്ക് എക്സാം എഴുതുന്ന കുട്ടികൾക്ക് ലഭിക്കുന്നത്. ബാക്കി ടെക്നിക്കൽ, ക്ലർക്ക് എന്നീ ട്രേഡിലേക്ക് ഓരോ ക്വസ്റ്റ്യനും 4 മാർക്ക് വീതമാണ്. GD tradesman ആണെന്നുണ്ടെങ്കിൽ ഓരോ ക്വസ്റ്റ്യനും 2 മാർക്ക് വീതമാണ് കേട്ടോ കുട്ടികൾ. ടോട്ടൽ 50 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. 100 മാർക്സാണ് റിട്ടേൺ എക്സാമിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത്. 100 മാർക്സാണ് ഫിസിക്കലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി നമ്മുടെ കേരളത്തിൽ മിക്ക കുട്ടികൾക്കും ഡൗട്ടാണ്, അവസാന നിമിഷങ്ങളിൽ മോക്ക് ടെസ്റ്റിൽ കൂടുതൽ പ്രാധാന്യം നൽകണോ അത് വേണ്ടയോ എന്ന്. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾ അവസാന നിമിഷങ്ങളിൽ നിങ്ങളുടെ ട്രേഡ് ഏതാണോ, ഏത് ട്രേഡാണോ നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്, ആ ഒരു ട്രേഡുമായി ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റ് ആയിരിക്കണം നിങ്ങൾ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN Defence Academy നിന്ന് വളരെ തുച്ഛമായ ഫീസിൽ എല്ലാ ട്രേഡിൻ്റെയും മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Army nursing, technical, clerk, tradesman, GD എല്ലാ ട്രേഡിൻ്റെയും മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. മോക്ക് ടെസ്റ്റ് പർച്ചേസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾക്ക് എക്സാമിന് എത്ര മാർക്ക് കിട്ടുന്നു എന്ന്. അതായത് ഈ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എത്ര മാർക്ക് കിട്ടുന്നതെന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഈ വീഡിയോയുടെ അവസാനം ഞാനൊരു സേഫ് സ്കോർ കൂടി പറയുന്നതായിരിക്കും. എന്നിട്ട് അതിനടുത്ത് നിങ്ങളുടെ മാർക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. അതുകൊണ്ട് അവസാന നിമിഷങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏത് ട്രേഡിനാണ് അപ്ലൈ ചെയ്യുന്നത് ആ ട്രേഡിൻ്റെ മോക്ക് ടെസ്റ്റ് വേണം നിങ്ങൾ ട്രൈ ചെയ്യേണ്ടുന്നത്. അല്ലാതെ എന്നേക്ക് നിങ്ങൾ തയ്യാറെടുക്കുകയാണ്, അവിടെ നിങ്ങൾ ടെക്നിക്കലിൻ്റെയോ അല്ലെങ്കിൽ ക്ലർക്കിൻ്റെയോ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ട് ഒരു ഗുണവുമില്ല.
ആ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റ് വേണം നിങ്ങൾ ട്രൈ ചെയ്യേണ്ടത്. ക്ലിയർ ആയല്ലോ? ഇനി കുട്ടികൾക്കുള്ള ഇമ്പോർട്ടൻറ്റ് ഡൗട്ടാണ്, എക്സാമിന് പോകുമ്പോൾ ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുപോകണം. മിക്ക കുട്ടികളും ഇപ്പോഴും കൺഫ്യൂസിലാണ്. എക്സാമിന് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ ഡോക്യുമെൻറ്റും കൊണ്ടുപോയിരിക്കണം. ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ പറയുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവസാന നിമിഷങ്ങളിൽ ഇനി നിങ്ങൾ മോക്ക് ടെസ്റ്റ് തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഒന്ന് ചെക്ക് ചെയ്യണം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നുണ്ടെന്ന്. 35 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, 25 ആണോ, എത്രയാണ് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്തിരിക്കണം മോക്ക് ടെസ്റ്റ് ട്രൈ ചെയ്തിട്ട്. ക്ലിയർ ആയ കുട്ടികളെ, നമ്മുടെ അക്കാഡമിയിലും ഓഫ്ലൈൻ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ എല്ലാ ദിവസവും മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 2 മോക്ക് ടെസ്റ്റ് വീതമാണ് നടത്തുന്നത്. ഓൺലൈൻ പഠിക്കുന്ന കുട്ടികൾക്ക് ഓൾറെഡി മോക്ക് ടെസ്റ്റ് നമ്മൾ നൽകിയിട്ടുണ്ട്. അവരും അവരുടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും ഇതുവരെ പ്രാക്ടീസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പ്രാക്ടീസ് ചെയ്യണം. ഇനി നിങ്ങളുടെ കയ്യിൽ വെറും 6 ദിവസം മാത്രമാണുള്ളത്. ക്ലിയർ ആ കുട്ടികളെ? നെക്സ്റ്റ് ആണ് IMPORTANT DOCUMENT. തീർച്ചയായിട്ടും നിങ്ങൾ എക്സാമിന് മുമ്പിൽ ഡോക്യുമെൻ്റ് എല്ലാം കൊണ്ടുപോയിരിക്കണം. നിങ്ങൾക്കൊന്ന് അഡ്മിറ്റ് കാർഡിൻ്റെ കോപ്പി, പിന്നെ വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകാവുന്നതാണ്, പിന്നെ ബോൾ പോയിൻറ്റ് പെൻ ബ്ലൂ അല്ലെങ്കിൽ ബ്ലാക്ക്, പിന്നെ ഒറിജിനൽ ഫോട്ടോ ID proof കൊണ്ടുപോകണം. നിങ്ങളുടെ ID പ്രൂഫിൽ തീർച്ചയായിട്ടും ഫോട്ടോ ഉണ്ടായിരിക്കണം. ആധാർ കാർഡ് കൊണ്ടുപോകാം, പാൻ കാർഡ് കൊണ്ടുപോകാം, പാസ്പോർട്ട് കൊണ്ടുപോകാം, ഡ്രൈവിംഗ് ലൈസൻസ് കൊണ്ടുപോകാം. മനസ്സിലായ കുട്ടികൾ? ഒറിജിനൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. 2 recent colour passport size photograph നിങ്ങൾ കൊണ്ടുപോകണം. ലേറ്റസ്റ്റ് ആയിട്ട് എടുത്ത 2 ഫോട്ടോ നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. കളർ ഫോട്ടോ ആയിരിക്കണം. അതുപോലെ ഫോം ഫില്ല് ചെയ്തപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ആ ഫോട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. രണ്ടെണ്ണം തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ഫൈനലി ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് സേഫ് സ്കോർ. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഏത് എക്സാമിന് തയ്യാറെടുക്കുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിലും മുൻ വർഷങ്ങളിൽ അതിൻ്റെ കട്ട് ഓഫും അതുപോലെ അതിൻ്റെ സേഫ് സ്കോർ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാം. അതനുസരിച്ച് നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങളുടെ മാർക്ക് ഇതിനിടയിൽ നിൽക്കുന്നു എന്ന്. മനസ്സിലായ കുട്ടികളെ? 35 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, 30 ആണോ 20 ആണോ എന്ന് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. ഇത് സേഫ് സ്കോറാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ആൾറെഡി ഷെയർ ചെയ്തതാണ്. ആ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതും കാണാവുന്നതാണ്. ഇവിടെ നമ്മൾ ഓരോ ട്രേഡിനെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മനസ്സിലായ? CE exam passing score നിങ്ങൾക്ക് കാണാം, ഫൈനൽ സെലക്ഷൻ സ്കോർ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. GDക്ക് 21 24, tradesman 24 28, WMP 31 33, clerk 26 30, tech 25 30, NA 29 34. പിന്നെ ഫൈനൽ സെലക്ഷൻ സ്കോറാണ് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. 100 ഫിസിക്കലി, 100 ഫിസിക്കലി, 100 ഫിസിക്കലി. ഇവർക്ക് പിന്നെ ഫിസിക്കലിൻ്റെ ആവശ്യമില്ല. 33 37, 33 37 ക്വസ്റ്റ്യൻ ആണ് ഉദ്ദേശിക്കുന്നത്. 31 34, 40 42, 37 40, 33 36, 37 42. ഇത് മുൻ വർഷങ്ങളെ റെക്കോർഡ് അനുസരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നിങ്ങളും അപ്പോൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്യണം, ഇതിനനുസരിച്ച് നിങ്ങളുടെ സ്കോർ വരുന്നുണ്ടോ എന്ന്. നല്ലപോലെ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. 50 മോക്ക് ടെസ്റ്റൊക്കെയാണ് നമ്മളിവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. മനസ്സിലായ കുട്ടികളെ? അതുകൊണ്ട് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യണം, ട്രൈ ചെയ്യണം, നല്ലപോലെ എക്സാം അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. ഇനി നിങ്ങൾക്ക് ഇതേ കണക്കൊരു ചാൻസ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ കിട്ടിയ ഒരു ചാൻസ് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. നല്ലപോലെ അറ്റൻഡ് ചെയ്യുക. എല്ലാ കുട്ടികൾക്കും അഗൈൻ ബെസ്റ്റ് വിഷസ്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ കാണാം. Thank you so much. Jai Hind.